തലശ്ശേരിയിൽ നടന്ന കുടുംബശ്രീ ബഡ്സ് കലാമേളയിൽ വയനാട് ജില്ലയ്ക്ക് കിരീടം. മാറിമറിഞ്ഞ പോയിന്റുകൾക്കിടെ ഫോട്ടോ ഫിനിഷിലാണ് 43 പോയിന്റോടെ വയനാട് ജില്ല കലാകിരീടത്തിന് മുത്തമിട്ടത്. ഞായറാഴ്ച ഉച്ചവരെ വയനാട് ജില്ല തന്നെയായിരുന്നു മുന്നിൽ. അവസാന നിമിഷങ്ങളിൽ തൃശൂർ ജില്ല മുന്നേറ്റം നടത്തിയതോടെയാണ് കലോത്സവം ആവേശത്തിലേറിയത്. അവസാന ഇനമായ സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയതോടെ കലാകിരീടം വയനാട് ഉറപ്പിച്ചു. 37 പോയിന്റോടെ തൃശൂർ ജില്ല രണ്ടാം സ്ഥാനവും 27 പോയിന്റോടെ എറണാകുളം ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ പുരസ്കാരം സമ്മാനിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോഓർഡിനേറ്റർമാർ, അസിസ്റ്റന്റ് കോഓർഡിനേറ്റർമാർ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. 18 ഇനങ്ങളിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 300-ഓളം കലാപ്രതിഭകളാണ് മാറ്റുരച്ചത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ കലാപ്രതിഭകൾക്കായി വയനാട് ജില്ലയിലെ വി.ജെ. അജവിനെയും അമയ അശോകിനെയും തെരഞ്ഞെടുത്തു. ബഡ്സ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്ന പ്രദർശന സ്റ്റാളുകൾ ഏറ്റവും മികച്ച സ്റ്റാളുകൾക്കുള്ള പുരസ്കാരം നേടിയ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം ജില്ലകൾക്കുള്ള സമ്മാനവും സ്പീക്കർ വിതരണം ചെയ്തു.